ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ബുഷിപ്പോട്ട് അഗ്ലോണിമ പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന സെയിം നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ.
നമ്മൾ പ്ലാന്റിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാട്ടോ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. മുഴുവനായും കണ്ടതിന് ശേഷം നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ്. DTDC professional and speed post couriers ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ തന്നെ പ്ലാന്റ്സ് അയക്കുന്ന സമയത്ത് പോട്ട് ഉണ്ടാവുകയില്ല കേട്ടോ. പോട്ടിൽ നിന്നും എടുത്തിട്ട് ബെയറൂട്ടായിട്ട് നല്ല സേഫ് ആയിട്ട് തന്നെ പാക്ക് ചെയ്തായിട്ട് നമ്മൾ ഇവിടുന്ന് വിടുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ നിന്നും പ്ലാന്റ്സുകൾ മേടിച്ചിട്ടുള്ള എല്ലാവർക്കും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പ്ലാന്റ് എന്ന് പറയുന്നത് ബാത്തിക്കിന്റെ പ്ലാന്റ് ആണ് കേട്ടോ. റെഡ് സ്വേഡ് എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ വെറൈറ്റി ആണ് കേട്ടോ. ഓരോ പോട്ടിലും ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ് വരുന്നത്. ഇതും നല്ല ഒരു അടിപൊളി ഓഫർ പ്രൈസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 430 രൂപ പ്ലസ് CC മാത്രമാണ്. 430 റുപ്പീസിനായിട്ട് നമ്മൾ ഈ ഒരു വെറൈറ്റി നൽകുന്നത്. താല്പര്യമുള്ളവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. 430 റുപ്പീസ് മാത്രമായിട്ട് ഇത്രയും ബുഷിയായിട്ടുള്ള ഒരു പ്ലാന്റിന് വരുന്നുള്ളൂ. അടുത്ത വരുന്നത് തായ് വൈറ്റിന്റെ ബുഷി പോട്ടാണ്. ഈ ഒരു സൈസാണ് ബുഷി പോട്ടിന് വരുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 430 രൂപ, 430 റുപ്പീസ് ആട്ടോ ഇന്നത്തെ റേറ്റ് വരുന്നത്. ഇതൊക്കെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വരുന്നത് ബാർബി റെഡിന്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസാണ് പ്ലാന്റിന് വരുന്നത്. ബാർബി റെഡിന്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 500 റുപ്പീസ്, 500 രൂപ മാത്രമായിട്ടേ വരുന്നുള്ളൂ. ഇതിന്റെ സിംഗിൾ പ്ലാന്റ്സിനൊക്കെ 280 300 രൂപ റേഞ്ച് വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതുപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും രണ്ട് ഷൂട്ട് വീതം വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. 500 പ്ലസ് CC. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. അടുത്ത വരുന്നത് പിങ്ക് സ്വേഡിന്റെ പ്ലാന്റ് ആണ്. നമുക്ക് എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് തന്നെ തീരുന്ന ഒരു വെറൈറ്റി ആണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സുകളാണ് ഇപ്രാവശ്യവും വന്നിട്ടുള്ളത്. ബുഷി പോട്ട് പ്ലാന്റ് ആണ്. ഓരോ പോട്ടിലും ഒരേ വലിപ്പത്തിലുള്ള രണ്ട് ഷൂട്ടുകൾ വീതമാണ് വരുന്നത്. ഈ ഒരു ഫുൾ പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 420 രൂപ, 420 റുപ്പീസ് ആട്ടോ വരുന്നത്. രസമുള്ളൊരു പിങ്ക് വെറൈറ്റി ആണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. ഈ ഒരു സൈസ് പ്ലാന്റിന് വരുന്നുണ്ട് കേട്ടോ. വീഡിയോയിൽ നമ്മൾ പ്ലാന്റ്സിന്റെ സൈസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് തന്നെ കാണിച്ചാണ് പോകുന്നത്. അടുത്ത നമുക്ക് വന്നിട്ടുള്ളത് പിങ്ക് അറോറയുടെ പ്ലാന്റ് ആണ്. ഇതുപോലെ നല്ല ബുഷി പോട്ടായിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോ പോട്ടിലും മൂന്ന് ഷൂട്ട് വീതം വരുന്നുണ്ട്. പിങ്ക് അറോറയുടെ ഒരു ബുഷി പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 360 രൂപ, 360 റുപ്പീസ് ആട്ടോ ഈ ഒരു അടിപൊളിയായിട്ടുള്ള ബുഷി പോട്ടിന് വരുന്നുള്ളൂ. അടുത്ത നമുക്ക് വരുന്നത് ട്രൈ കളറിന്റെ ബുഷി പോട്ടാണ്. ഇതുപോലെ ഇതുപോലെ നന്നായിട്ട് കളറൊക്കെ കയറി വന്നിരിക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ട്രൈ കളറിന്റെ ബുഷി പോട്ട്സ് ഒക്കെ കുറച്ച് റെയർ ആയിട്ടാണ് നമുക്ക് വരാറുള്ളത്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള ബുഷി പോട്ട് പ്ലാന്റ് നമ്മളൊരു അടിപൊളി പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 490 രൂപ പ്ലസ് CC, 490 rupees ആട്ടോ വരുന്നുള്ളൂ. ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന ട്രൈ കളറിന്റെ പ്ലാന്റിന്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. 490 റുപ്പീസ്.
അടുത്തത് നല്ലൊരു റെഡ് വെറൈറ്റിയുടെ തന്നെ പ്ലാന്റ് ആണ്. ഫയർ റെഡിന്റെ ഇതുപോലെ ഡബിൾ ഷൂട്ട് വരുന്ന പ്ലാന്റ്സ് ആണ് വന്നിട്ടുള്ളത്. ഫയർ റെഡിന്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വരുന്നത് 480 രൂപ, 480 റുപ്പീസ് ആട്ടോ വരുന്നുള്ളൂ. ഇതിന്റെയും സിംഗിൾ ഷൂട്ട് പ്ലാന്റ്സിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉള്ള വെറൈറ്റികളാണ്. ഇതൊക്കെ നല്ലൊരു അഫോർഡബിൾ റേഞ്ചിലാണ് നമ്മൾ ഈ ബുഷി പോട്ട്സുകളെല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. 480 റുപ്പീസ് മാത്രമായിട്ട് ഇത്രയും വലിപ്പമുള്ള ബുഷി പോട്ട് പ്ലാന്റിന് വരുന്നുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. മിൽക്കി വൈറ്റിന്റെ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റ്സും എത്തിയിട്ടുണ്ട്. ഡബിൾ ഷൂട്ട് പ്ലാന്റിന് ബുഷി പോട്ടിന് ഇന്നത്തെ റേറ്റ് വരുന്നത് 420 രൂപ, 420 റുപ്പീസായിട്ട് ഒരു ബുഷി പോട്ടിന് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. അധികം കെയറിങ് ഒന്നും ആവശ്യമില്ലാത്തൊരു വെറൈറ്റി കൂടിയാണ്. ഇപ്പോൾ ഒരു സൈസിലുള്ള മിൽക്കി വൈറ്റിന്റെ പ്ലാന്റിന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. 420 റുപ്പീസാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സുകളും നമുക്ക് ഹോൾസെയിലായും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ കൊറിയർ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവരും കോൺടാക്ട് ചെയ്തോളൂ. ലാസ്റ്റ് പ്ലാന്റ് എന്ന് പറയുന്നത് ഓൾ ടൈം ഫേവറേറ്റ് ഉള്ള റെഡ് വെറൈറ്റിയുടെ സൂപ്പർ റെഡിന്റെ ബുഷി പോട്ടാണ്. സൂപ്പർ റെഡിന്റെ ഓരോ ബുഷി പോട്ടിലും രണ്ട് ഷൂട്ട് വീതമാണ് വരുന്നത്. ഈ പ്രാവശ്യം വന്നിരിക്കുന്ന നല്ല കളറൊക്കെ വന്ന നല്ല അടിപൊളിയായിട്ടുള്ള പ്ലാന്റുകളാണ് കേട്ടോ. ഉള്ള പ്ലാന്റ്സുകളാണ്. ഇതാ ഈ ഒരു സൈസ് ആട്ടോ പ്ലാന്റിന് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൂടി കൊടുക്കണം കേട്ടോ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.